For the പീപ്പിളിലേക്ക് സ്വാഗതം. സ്വന്തം ഭൂമിയിൽ അന്യരെ പോലെ കഴിയുന്നവരാണ് Kollam ജില്ലയിലെ മലയോര ഗ്രാമമായ ആര്യങ്കാവിനടുത്തുള്ള Rosemala നിവാസികൾ. മൂന്ന് വശവും വനവും ഒരു ഭാഗം തെന്മല ഡാമിന്റെ വൃഷ്ടി പ്രദേശവുമായ Kollam ജില്ലയിലെ ഒറ്റപ്പെട്ട വനമേഖലയാണ് കുളത്തൂപ്പുഴ വില്ലേജിൽ ഉൾപ്പെടുന്ന Rosemala. 1980-ൽ കല്ലട ജലസേചന പദ്ധതിയുടെ ഭാഗമായി തെന്മല പരപ്പാർ ഡാം നിർമ്മിച്ച് ജലസംഭരണം ആരംഭിച്ചതോടെയാണ് Rosemala പ്രദേശം ഒറ്റപ്പെട്ടത്. ഇതോടെ പ്രദേശം കുളത്തൂപ്പുഴ വില്ലേജിന്റെ മറ്റു പ്രദേശങ്ങളുമായുള്ള ഉപരിതല ഗതാഗത ബന്ധം പോലും വിച്ഛേദിക്കപ്പെട്ട് ഒറ്റപ്പെട്ടുപോയി. ആര്യങ്കാവിൽ നിന്നും 14 കിലോമീറ്റർ കാനനപാതയിലൂടെ 1.5 മണിക്കൂർ ജീപ്പിൽ സഞ്ചരിച്ചെങ്കിൽ മാത്രമേ ചെന്തുരുന്നി വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്ത് എത്തിച്ചേരാൻ കഴിയൂ. എന്നാൽ ഈ യാത്രയേക്കാൾ ദുരിതവും ദുർഘടവും നിറഞ്ഞതാണ് റോസ്മലക്കാരുടെ ജീവിതം. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇവിടം തേയിലത്തോട്ടമായിരുന്നു. പിന്നീട് 1976-77 കാലത്ത് ഈ ഭൂമി മിച്ചഭൂമിയായി സർക്കാർ ഏറ്റെടുത്ത് ജനങ്ങൾക്ക് വിതരണം ചെയ്തു. 76-ൽ കൃഷിക്കാർക്ക് വിതരണം ചെയ്യാനായി 619 ഏക്കർ ഭൂമി സർക്കാർ ഏറ്റെടുത്തു. ഒരേക്കർ വീതം 472 പേർക്ക് അന്ന് ഭൂമി വിതരണം ചെയ്തു. സർക്കാർ ഏറ്റെടുത്ത് നൽകിയ മിച്ചഭൂമിയിൽ 1970 മുതൽ ഇവിടെ താമസിക്കുന്നവരാണെങ്കിലും ഇന്നേ വരെ ആ ഭൂമി പോക്കുവരവ് ചെയ്തു കൊടുക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല എന്നതാണ് വാസ്തവം. ഇതുകൊണ്ട് തന്നെ കാശുകൊടുത്തു വാങ്ങിച്ച സ്വന്തം ഭൂമിയിൽ യാതൊരുവിധ അവകാശമോ ആനുകൂല്യങ്ങളോ ഇല്ലാതെയാണ് റോസ്മലക്കാർ കഴിയുന്നത്. ഇത്തരത്തിൽ 250 കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്.
MMKയുടെ പേരിൽ പോക്കുവരവ് ഉണ്ടായിരുന്ന സ്ഥലമാണ്. അതിനുശേഷം 81-ൽ അവർ ഈ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് തരിശായി പ്രഖ്യാപിച്ചു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും കുറച്ച് പേർക്ക് പിന്നെ നിരന്തരമായി നടത്തിയ പ്രക്ഷോഭത്തിൻ്റെയൊക്കെ ഫലമായിട്ട് കുറച്ച് പേർക്ക്, ഏതാണ്ട് 100-ൽ താഴെ പേർക്ക് മാത്രം പോക്കുവരവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുകയാണ്.
600ഓളം കുടുംബങ്ങൾ ആദ്യകാലങ്ങളിൽ ഇവിടെ താമസിച്ചിരുന്നു എങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം അവരെല്ലാം Rosemala വിട്ടുപോവുകയായിരുന്നു. ഭൂമി പോക്കുവരവ് ചെയ്യാത്തത് മൂലം കൈവശാവകാശ രേഖയോ ഉടമസ്ഥാവകാശമോ ഇവിടുത്തുകാർക്ക് നൽകാൻ അധികാരികൾ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ വീട് വെക്കുന്നതിനോ മക്കളുടെ വിദ്യാഭ്യാസത്തിനോ വിവാഹ കാര്യങ്ങൾക്കോ ഒന്നും തന്നെ ബാങ്ക് വായ്പ തരപ്പെടുത്തുന്നതിനോ മറ്റാനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനോ Rosemala നിവാസികൾക്ക് കഴിയുന്നില്ല. ഇതോടൊപ്പം തന്നെ ആശുപത്രി, വിദ്യാഭ്യാസം, വൈദ്യുതി, ടെലിഫോൺ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഇല്ലായ്മയും റോസ്മലക്കാർക്ക് ദുരിതം സമ്മാനിക്കുന്നു.
വിദ്യാഭ്യാസ സൗകര്യങ്ങളില്ലാത്തതിൻ്റെ പേരിൽ 4-ാം ക്ലാസ് വരെയുള്ള ഒരു LP school മാത്രമാണുള്ളത്. അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ആരോഗ്യ മേഖലയിൽ ആകെ ഉള്ളത് ഒരു സബ് സെൻറ്റർ മാത്രമാണ്. അവിടെ മാസത്തിലൊരിക്കൽ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തും. പിന്നെ വല്ലപ്പോഴും മൊബൈലുകാർ വന്ന് നടത്തുന്ന വൈദ്യസഹായം മാത്രമേ ഉള്ളൂ. അല്ലാതെ കാര്യമായ സഹായങ്ങളൊന്നുമില്ല. അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ് ജനങ്ങൾ.
ദുരിതങ്ങൾ അനുഭവിക്കാനായിട്ട് ഇനി ഒന്നുമില്ല. ഇപ്പോഴാണെങ്കിൽ പല പല മന്ത്രിമാരും MLA-മാരും വോട്ട് ചെയ്ത് ഞങ്ങളിൽ നിന്ന് വോട്ട് വാങ്ങിച്ച് അവരെ കാര്യങ്ങൾ നോക്കുന്നതേ ഉള്ളൂ. Rosemala വെളിച്ചമില്ല, കറണ്ടില്ല, വെട്ടമില്ലെന്ന് വെച്ചാൽ എങ്ങനെയാണ് കൊച്ചുങ്ങളെ പഠിപ്പിക്കുന്ന? ഒരു സ്കൂളില്ല. 4-ാം ക്ലാസ് വരെ ഉണ്ട് ഒരു സ്കൂള്. എത്രയും അങ്ങ് ദൂരെ പോയി ഇവിടെ നിന്ന് Aryankavu ഇൽ പോയി കൊച്ചുങ്ങളെ പഠിപ്പിക്കണമെന്ന് വെച്ചാൽ മിക്കവാറും ഉള്ളവരും വസ്തു വിറ്റ് കൊച്ചുങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് പോയി. അതിന് ശേഷം ഇവിടെ കുറച്ചാളുകളെ ഇപ്പോഴുള്ളൂ.
1970 മുതൽ റോസ്മലയിൽ ജനവാസമുണ്ടെങ്കിലും ഈ വിധ സൗകര്യങ്ങളൊന്നും തന്നെ ഇവിടെ ശരിയായ രീതിയിൽ ഒരുക്കിക്കൊടുക്കുന്നതിന് സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പ്രദേശത്തുള്ള സർക്കാർ ഹെൽത്ത് സബ് സെന്റർ മാത്രമാണ് റോസ്മലക്കാർ ആശ്രയിക്കുന്ന ഏക ആരോഗ്യ കേന്ദ്രം. അതാണെങ്കിലോ ചത്തതിനൊക്കുമേ എന്ന സ്ഥിതിയിലും.
ഇവിടെ ആസ്പത്രി സൗകര്യങ്ങളൊന്നുമില്ല. ഒരു ഹെൽത്ത് സെൻ്റർ ഉള്ളത് 15 ദിവസം 20 ദിവസം അല്ലെങ്കിൽ 30 ദിവസം ആകുമ്പോഴത്തേക്ക് ഒരു ക്യാമ്പ് വയ്ക്കും. അല്ലാതെ പിന്നെ ഒരു സഹായം കിട്ടുന്നില്ല. പിന്നെ അല്ലാതെ ഈ പാരസെറ്റമോളോ അല്ലാതെ എന്തെങ്കിലും പിള്ളേർക്ക് കുത്തിവയ്ക്കാനുള്ള മരുന്നേ ഉള്ളൂ. ഗർഭിണിക്കും പ്രസവക്കാർക്കൊക്കെ അവർ സഹായം ചെയ്യുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെ ബുദ്ധിമുട്ടുള്ളവർക്ക് വല്ല ഒരു ഒന്നോ രണ്ടോ ഗുളിക ഇവിടെ സൂക്ഷിപ്പൊന്നുമില്ല. അത് Kollam ത്ത് നിന്ന് കൊണ്ടുവരണം.
ഇവിടെ രോഗികളെന്ന് പറഞ്ഞാൽ ഇപ്പം വർദ്ധിക്കുകയാണ്. punalur kulathupuzha എവിടെയെങ്കിലും പോയാണ് ആ മരുന്നുകൾ ഞങ്ങളിപ്പം വാങ്ങിക്കുന്നത്. രോഗം കൊണ്ട് ഈ Rosemala ഇപ്പം വലിയ ദുഃഖത്തിലാണ്.
ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഡോക്ടർ വേണമെന്ന് ഞങ്ങൾ പല പ്രാവശ്യവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാസത്തിലൊരു പ്രാവശ്യമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതും കൃത്യമായിട്ട് വരാറില്ല. ഇവിടെ വന്നാൽ തന്നെ അവരെങ്ങനെ തങ്ങും? ഇവിടെ കറണ്ടില്ല, അതുപോലെ മറ്റ് സജ്ജീകരണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് തങ്ങാൻ പറ്റത്തില്ലായിരിക്കാം. അപ്പം അതുകൊണ്ട് യാത്ര കുളത്തൂപ്പുഴയിൽ നിന്ന് ഇവിടെ പറഞ്ഞാൽ 10-45 10-30 കിലോമീറ്റർ താണ്ടി വേണം ഇവിടെ എത്താൻ. അപ്പോൾ അവർ ഒരു ദിവസം ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെ വരുന്ന ഒരു ദിവസത്തെ യാത്ര അവന് വന്ന് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം യഥാർത്ഥത്തിൽ ചിലപ്പം ഡോക്ടർമാർ ഇവിടെ വന്ന് തങ്ങാത്തതിൻ്റെയും മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ വരുന്നതിൻ്റെ കാരണം. അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, എല്ലാ സംവിധാനങ്ങളും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഇവിടെ ഡെയിലി ഒരു ഡോക്ടർ തങ്ങാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്ത് കൊടുത്ത് നല്ലതായിരിക്കും. ഇവിടെ ഒരു ചെറിയ പനിയോ അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും ചെറിയ അസുഖങ്ങൾ വന്നാലോ 10-40 കിലോമീറ്റർ താണ്ടി punalur എത്തിയാൽ മാത്രമേ ഒരു ഗവൺമെൻറ് ആശുപത്രി സേവനം നമുക്ക് ലഭിക്കുകയുള്ളൂ.
അടിയന്തര ആശുപത്രി സഹായം വല്ലതും വേണമെങ്കിൽ 50 കിലോമീറ്ററോളം അകലെയുള്ള punalur താലൂക്ക് ആശുപത്രിയെ വേണം ആശ്രയിക്കാൻ. അവിടേക്ക് എത്താനാകട്ടെ ദുർഘടമായ കാനനപാത താണ്ടുകയും വേണം. 14 കിലോമീറ്റർ അകലെ Aryankavu ഇൽ നിന്നും വാഹനമെത്തി വേണം രോഗിയെ ആശുപത്രിയിലെത്തിക്കാൻ. ആദ്യകാലങ്ങളിൽ ചുമന്നായിരുന്നു രോഗികളെ എത്തിച്ചിരുന്നത്. ഇപ്പോഴും രാത്രികാലങ്ങളിൽ അസുഖങ്ങൾ വരികയോ അത്യാഹിതങ്ങൾ വല്ലതും സംഭവിക്കുകയോ ചെയ്താൽ ഇതുതന്നെയാണ് ഗതി.
മഴക്കാലമായാൽ ദുർഘടം ഏറും. ഇതോടെ ഏതാണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിലാകും റോസ്മലക്കാർ.
റോട്ടിന് എന്നും കുറേ സൗജന്യമായിട്ട് പിള്ളേരെല്ലാവരും ഇറങ്ങി റോഡ് നന്നാക്കും. അല്ലാതെ കുറച്ച് ദിവസം കുറേ ഭാഗത്ത് മെറ്റലിട്ട്, അത് ഒന്നിച്ചുള്ളതല്ല, കുറേശ്ശെ കുറേശ്ശെ മെറ്റലിട്ട്. പക്ഷേ ഇന്ന് മഴ പെയ്ത് പോയാൽ പിന്നെ അന്ന് ആ ബസ്സില്ല. ജീപ്പ് എങ്ങനെയെങ്കിലും ഓടിച്ചുകൊണ്ട് പോകും, പക്ഷേ ബസ് പിന്നെ വരാൻ പറ്റത്തില്ല. അവിടെ തോട്ടിൽ വെള്ളം കയറി അങ്ങനെ കിടപ്പുണ്ട്. അപ്പം ആ രീതിയിലായപ്പോൾ ഈ റോഡ് ഇതുവരെ നന്നാക്കാനായിട്ട് ഈ ഗവൺമെൻറ് വിചാരിച്ചാലും നടക്കൂലേ? ഈ മെമ്പർമാർ വിചാരിച്ചാൽ നടക്കൂലേ? അപ്പോൾ ഈ Rose mala ലാൻഡുവാൻ ദ്വീപ് പോലെ അങ്ങ് ഇട്ടേക്കാണ്. അല്ലാതെ ഈ നാട്ടിൻപുറം പോലെയല്ല ഈ Rose mala. ആർക്കും വേണ്ടാത്തത് ആൻഡുവാൻ ദ്വീപിലാണ് എല്ലാവരെയും കൊണ്ട് തള്ളുന്നത്. അതുപോലെ അങ്ങ് ഇട്ടേക്കാണ് ഈ റോഡ്. ഇതുവരെ റോട്ടിന് ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല.
റോഡിൽ നിന്നും വെള്ളം കയറുന്നതാണ് പ്രധാന കാരണം. സമീപത്തുള്ള തെന്മല ഡാമിൽ പതിക്കുന്ന കാട്ടരുവികൾ പലതും റോസ്മലക്കാരെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന Aryankavu റോഡിന്റെ കുറുകെയാണ് ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ മഴ പെയ്യുന്നതോടെ അരുവികളിൽ വെള്ളം നിറയുന്നത് വാഹനയാത്രയെ തടസ്സപ്പെടുത്തും. ഇതോടെ റേഷൻ അടക്കമുള്ള ഭക്ഷണ സാധനങ്ങൾ റോസ്മലയിൽ എത്താതാവും. മണ്ണെണ്ണയും കൂടി കിട്ടാതാകുന്നതോടെ റോസ്മലക്കാർ പരിപൂർണമായും ഇരുട്ടിലാകും.